കോളങ്ങാട്ടുകര കമ്പിപ്പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. വടക്കാഞ്ചേരി മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട ജില്ലാ പാതയായ കൊട്ടേക്കാട് മുണ്ടൂർ റോഡിൽ കൊളങ്ങാട്ടുകരയിൽ സ്ഥിതി ചെയ്യുന്ന പഴക്കം ചെന്നതും പ്രളയത്തിൽ കേടുപാടുകൾ സംഭവിച്ചതുമായ കമ്പിപ്പാലം പുതുക്കി പണിയാൻ 5 കോടി 98 ലക്ഷം രൂപ അനുവദിച്ചതിനെ തുടർന്ന് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് പ്രവൃത്തി ആരംഭിച്ചു. പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് വീഡിയോ കോൺഫറൻസ് മുഖേന നിർവഹിച്ചു. ചടങ്ങിൽ അധ്യക്ഷനായ സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. സംസ്ഥാന പാതകളായ കൊടുങ്ങല്ലൂർ ഷൊർണൂർ റോഡ്, തൃശൂർ കുറ്റിപ്പുറം റോഡ് എന്നിവയെ ബന്ധിപ്പിക്കുന്ന പാതയാണ് കൊട്ടേക്കാട് മുണ്ടൂർ റോഡ്. തൃശൂർ പട്ടണത്തിന് സമീപസ്ഥവും ഗവൺമെന്റ് മെഡിക്കൽ കോളേജ്, മുണ്ടൂർ വ്യവസായ എസ്റ്റേറ്റ് എന്നിവയെ ബന്ധപ്പെടുത്തുന്നതുമായ കൊട്ടേക്കാട് മുണ്ടൂർ പാതയിൽ റോഡ് ഉന്നത നിലവാരത്തിൽ നവീകരിക്കുന്നതിനായി 12 കോടി 7 ലക്ഷം രൂപയുടെ പദ്ധതി ഇതിനകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഈ റോഡിൽ കൊളങ്ങാട്ടുകരയിലുള്ള കമ്പിപ്പാലം ആധുനിക രീതിയിൽ പുതുക്കി പണിയണമെന്ന് എംഎൽഎ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഇടപെടലിന്റെ ഭാഗമായി നബാർഡ് പ്രവൃത്തികളിൽ പാലം ഉൾപ്പെടുത്തുകയായിരുന്നു. 5 കോടി 98 ലക്ഷം രൂപയാണ് ഇതിനുവേണ്ടി അനുവദിച്ചത്. 23 മീറ്റർ നീളത്തിലും 5.5 മീറ്റർ വീതിയിലുമാണ് പാലം നിർമ്മിക്കുന്നത്. റബുൾ ഫൗണ്ടേഷനിൽ 26 മീറ്റർ നീളത്തിലും ഇരുവശത്തും 1.5 മീറ്റർ വീതിയിലും രണ്ട് നടപ്പാതയും ഉണ്ടായിരിക്കും. പൊതുമരാമത്ത് വകുപ്പ് ഡിസൈൻ വിഭാഗമാണ് പാലത്തിന്റെ രൂപരേഖ തയ്യാറാക്കിയത്. പാലത്തിന്റെ ഇരുവശവും അപ്രോച്ച് റോഡുകളുടെ ഇന്റർലോക്ക് പ്രവൃത്തിയും പദ്ധതിയിലുണ്ട്. വടക്കാഞ്ചേരി മണ്ഡലത്തിലെ ഗതാഗത രംഗത്ത് വലിയ മാറ്റമാണ് ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഉണ്ടായതെന്ന് സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ പറഞ്ഞു. 18 കോടി 68 ലക്ഷം രൂപയുടെ വികസനമാണ് കൊട്ടേക്കാട് മുണ്ടൂർ റോഡിൽ ഒരേ സമയം ആരംഭിച്ചത്. മണ്ഡലത്തിലെ എല്ലാ പൊതുമരാമത്ത് റോഡുകളും BM&BC നിലവാരത്തിൽ നവീകരിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് നാം അടുക്കുകയാണെന്ന് എംഎൽഎ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം ലിനി ടീച്ചർ, അവണൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമണി ശങ്കുണ്ണി, കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ഉഷാദേവി ടീച്ചർ, അവണൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനി ഹരിദാസ്, കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എം ലെനിൻ, കോലഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഡി വികാസ് രാജ്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K S Subhash, K Krishnakumar CPIM, K K Chandran CPI, വ്യാപാരി വ്യവസായി സമിതി പുഴയ്ക്കൽ ഏരിയ സെക്രട്ടറി കെ ബി സതീഷ് തുടങ്ങിയവർ പങ്കെടുത്തു. പൊതുമരാമത്ത് വകുപ്പ് പാലങ്ങൾ വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ ദീപ വി എൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പൊതുമരാമത്ത് വകുപ്പ് പാലങ്ങൾ വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നിമേഷ് പുഷ്പൻ സ്വാഗതവും ഓവർസിയർ രേഖ നന്ദിയും പറഞ്ഞു.